മോഹൻലാൽ പുലിമുരുകനായി. ടീസർ ഇറങ്ങി. സൈബർ ലോകം നിലച്ചു. ഇന്ന് 56-ാം പിറന്നാൾ. നടനവിസ്മയത്തിന്റെ ജന്മം നിയോഗമാണ്. ഒരു മനുഷ്യന് സ്വപ്നം കാണാം. ഡോക്ടറാകുന്നതും പോലീസ് ഓഫീസറാകുന്നതും IAS ആയും IPS ആയും വക്കീലായും എഞ്ചിനീയറും കാമുകനും കർഷകനും മന്ത്രിയും അമാനുഷികനുമായിട്ടെല്ലാമെല്ലാം. എന്നാൽ സ്വപ്നം കാണുന്ന മനുഷ്യനെ ഈ പറഞ്ഞതെല്ലാമാക്കാൻ, ഒരു മികച്ച നടനാക്കാൻ നല്ല എഴുത്തുകാരും സംവിധായകരും ചേർന്ന് അവരുടെ ഭാവന പൂർത്തിയാക്കണം. ആ നിമിഷം ഇവരെല്ലാം പിറക്കും. പത്മരാജനൊപ്പം പ്രണയത്തിന്റെ വിസ്മയം തീർത്തപ്പോൾ സത്യൻ അന്തിക്കാട് ശ്രീനിവാസൻ ടീമിനൊപ്പം സാധാരണക്കാരനായി. പ്രിയദർശൻ തമാശ നിറഞ്ഞ കുറുമ്പനാക്കി ലാലിനെ. സിബിക്കും ലോഹിക്കുമൊപ്പം വികാരവിക്ഷേപനായി പ്രത്യക്ഷപ്പെട്ടു. ഭരതനിലൂടെ പകയുടെ കനലെരിയുന്നതിനുടമയായി. കമലിലൂടെ വേദനയുടെ അനുരാഗിയായി. രഞ്ജിത്തും ഷാജി കൈലാസും ചേർന്ന് അതിമാനുഷികനാക്കി. IV Sasi ദേവനെയും അസുരനെയും സൃഷ്ടിച്ചു. ബ്ലസ്സി ഉന്മാദിയും രോഗിയുമാക്കി ആരാധകർക്ക് സമ്മാനിച്ചു. ഇപ്പോഴിതാ വൈശാഖും മുളകുപാടം ടോമിച്ചനും കൂടി പുലിമുരുകനാക്കി രംഗത്തിറക്കിയിരിക്കുന്നു. കബാലി എന്ന രജനീകാന്ത് ചിത്രത്തിന്റെ ടീസറിന് ശേഷം സൈബർ ലോകത്ത് യൂട്യൂബ് സ്തംഭിച്ചിരിക്കുകയാണ്. 56-ാം പിറന്നാളും ടീസറും ഒന്നിച്ചെത്തിയതിന്റെ സന്തോഷത്തിൽ ആരാധകരുടെ തള്ളിക്കയറ്റം കാരണം 21/5/2016 രാവിലെ കൃത്യം 8:57-ന് യൂട്യൂബിലൂടെ ടീസർ പുറത്തിറങ്ങിയപ്പോൾ യൂട്യൂബ് സ്റ്റക്കായി. വ്യൂവേഴ്സിന്റെ എണ്ണം തിട്ടപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥയായി. വനാന്തരങ്ങളിൽ കടുവയുമായി ഏറ്റുമുട്ടുന്ന ലാലിന്റെ പുലിമുരുകൻ വമ്പൻ ഹിറ്റാക്കാനുള്ള ഒരുക്കത്തിലാണ് ലാൽ ഫാൻസും ആരാധകരും. 56-ന്റെ നിറവിൽ പുലിമുരുകൻ എക്കാലത്തെയും മികച്ചൊരു പിറന്നാൾ സമ്മാനമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് film court. കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.